ഹായ്, അടിപൊളി സിൽവർ സ്റ്റഡുകൾ വന്നിട്ടുണ്ട്. അതും 500 രൂപ, 600 രൂപ സ്റ്റാർട്ട് ചെയ്യുന്ന, ഡെയിലി യൂസ് ചെയ്യാൻ പറ്റിയ റോസ് കളറും അതുപോലെ തന്നെ സിൽവർ കളറും നല്ല ഭംഗിയുള്ള സ്റ്റഡുകൾ വന്നിട്ടുണ്ട്. നമുക്ക് വീഡിയോയിലേക്ക് കിടക്കാം. സ്റ്റാർട്ടിങ് നമുക്ക് കണ്ട, അപ്പോൾ ഈ പെയറൊക്കെ അല്ലേ, ഇതൊക്കെ പെയർ 500 രൂപ, 600 രൂപ. ഇത് കണ്ട, ഇതൊക്കെ ഡെയിലി യൂസ് ചെയ്യാൻ പറ്റിയ റോസ് സിൽവറാണ്. അതുപോലെ തന്നെ റിങ്സുകളുണ്ട്. റിങ്സുകളൊക്കെ പ്രത്യേകത നല്ല സ്റ്റോൺ വെച്ചുള്ള നല്ല ഭംഗിയുള്ളതാണ്. ഇതൊക്കെ 550 രൂപ, 600 രൂപ സ്റ്റാർട്ട് ചെയ്യുന്നത്. അതുപോലെ തന്നെ ബട്ടർഫ്ലൈ ഒക്കെ എടുത്ത് പറയണം, കുറേ മോഡൽസ് വന്നിട്ടുണ്ട്. അടിയിൽ അതിന്റെ സ്റ്റോൺ വെച്ചിട്ടുള്ള നല്ല ഇത് റോസ് കളറുണ്ട്, അതുപോലെ തന്നെ സിൽവറിന്റെ സ്റ്റഡ് ഉണ്ട് കേട്ടോ. ഏറ്റവും കൂടുതൽ മൂവിങ് ഉള്ള സ്റ്റഡുകളാണ്. അതുപോലെ നമുക്ക് ഡെയിലി യൂസ് ചെയ്യാൻ പറ്റും. സ്റ്റോണൊന്നും പെട്ടെന്നൊന്നും പോകുന്നില്ല. അതുപോലെ നമുക്ക് സെക്കൻഡ് സ്റ്റഡൊക്കെ യൂസ് ചെയ്യാൻ പറ്റിയുള്ള ബ്ലാക്ക് സ്റ്റോൺ, വൈറ്റ് സ്റ്റോണൊക്കെ ഉണ്ട്, കുറേ ഉണ്ട് നമ്മളിൽ. ഇതുപോലത്തെ കുറേ കളക്ഷൻസ് വന്നിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ആർക്കെങ്കിലും താല്പര്യം ഉണ്ടെങ്കിൽ ഞങ്ങളെ കോൺടാക്ട് ചെയ്യുക. കാരണം നമ്മൾ വാട്സപ്പിൽ കോൺടാക്ട് ചെയ്താൽ നമ്മൾ ഡെലിവറി ചെയ്ത് തരും. പിന്നെ ഗോൾഡിന്റെ റേറ്റ് നന്നായി കൂടി കൂടി വരികയാണ്. ഇപ്പോൾ ഗ്രാമിന് 10,000-ന്റെ ഒക്കെ അടുത്തായിട്ടുണ്ട്. അപ്പോൾ ലൈറ്റ് വെയിറ്റ് ആയിട്ട് കുറേ ആൾക്കാർ അങ്ങോട്ട് സിൽവറിന്റെ സ്റ്റഡുകളൊക്കെ വന്നിട്ടുണ്ടെന്ന് കുറേ എൻക്വയറി വരുന്നുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് താല്പര്യം ഉണ്ടെങ്കിൽ ഞങ്ങളെ കോൺടാക്ട് ചെയ്യുക. അതുപോലെ തന്നെ നിങ്ങൾ സപ്പോർട്ട് ചെയ്യുക. നിങ്ങൾ സപ്പോർട്ട് ചെയ്താലാണ് ഇതുപോലത്തെ നല്ല നല്ല വീഡിയോസുകളായിട്ട് നിങ്ങളെ മുന്നിലെത്താൻ പറ്റുള്ളൂ. അപ്പോൾ ഞങ്ങളെ പേജ് ലൈക്ക് ചെയ്യുക. അതുപോലെ യൂട്യൂബ് ആയാലും ഫേസ്ബുക്ക് ആയാലും ഇൻസ്റ്റാഗ്രാം ആയാലും സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ ഇനി അടുത്ത വീഡിയോയിൽ കാണാം. Okay, bye.